ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം. നമ്മൾ ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ നമുക്ക് സെൽഫൊന്നും കിട്ടാത്തൊരു ബാറ്ററി നമുക്ക് എങ്ങനെ റീകണ്ടീഷൻ ചെയ്തെടുക്കാം, നമുക്ക് പഴയൊരു രീതിയിലേക്ക് തന്നെ എങ്ങനെ നമുക്ക് ആ ഒരു ബാറ്ററി പവറാക്കി കൊണ്ടുവരാമെന്നാണ് നാം ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. നമുക്ക് ഓറെ തോനെ ചിലവൊന്നുമില്ല, ചെറിയ ബഡ്ജറ്റിൽ നമ്മൾ ശരിയാക്കി കയറി വന്നൊരു അമ്പത് രൂപ ബഡ്ജറ്റ് വരും. അതുകൊണ്ട് എങ്ങനെ നമുക്കിത് ഇങ്ങനെ റീകണ്ടീഷൻ ചെയ്ത് എങ്ങനെ ഇത് പഴയൊരു മോഡലിലേക്ക് കൊണ്ടുവരാമെന്നാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. വീഡിയോ ഫുള്ളായിട്ട് കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒക്കെ സമയം കളയാണ്ട് നമ്മൾ വീഡിയോയിലേക്ക് പോവാം. ആക്റ്റീവേൻ്റെ ബാറ്ററിയിലാണ് നമ്മൾ ഈ ഒരു പരീക്ഷണം ചെയ്യുന്നത്. നമ്മൾ ഒരു റീകണ്ടീഷൻ ചെയ്തെടുക്കുക എന്നാണ്. നമുക്ക് എങ്ങനെ എത്രമാത്രം സക്സസ് ആവുമെന്നൊന്നും നമുക്കറിയില്ല. നമുക്ക് ഞാനിങ്ങനെ വീഡിയോ കണ്ടിട്ട് ചെയ്യുകയാണ്, ഞാൻ ഇതുവരെയായിട്ട് അങ്ങനെ ചെയ്തിട്ടൊന്നുമില്ല. അതുകൊണ്ട് പിന്നെ ഇൻഡിക്കേറ്റർ ഹോണൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്, പക്ഷേ ഹോണൊക്കെ അടിക്കുമ്പോൾ ചെറുങ്ങനൊരു വലിയലുണ്ട്, ക്ലിയറായിട്ട് അടിയുന്നില്ല. അതുകൊണ്ട് ബാറ്ററീൻ്റെ പ്രശ്നം എന്നാണ്. അതുകൊണ്ട് ഇതിൻ്റെ വാറണ്ടിയും ഗ്യാരണ്ടിയും കഴിഞ്ഞാണ്, നാല് വർഷം കഴിഞ്ഞൊരു ബാറ്ററിയാണ്. അപ്പം നമ്മളൊരു ഫ്രണ്ടിൻ്റെ വണ്ടിയാണ് ഇത്. അതുകൊണ്ട് ജസ്റ്റ് നമ്മളൊന്ന് ഇങ്ങനെ ചെയ്താൽ കിട്ടുമെന്ന് അറിയാൻ വേണ്ടി ചെയ്യുകയാണ്. ഇതിൽ ബാറ്ററി വാട്ടർ ഒഴിക്കാത്തൊരു ബാറ്ററിയാണ് ഇത്, ഒഴിക്കാൻ പറ്റാത്ത, നമ്മൾ റീകൺ ഇത് ഫില്ല് ചെയ്ത് ചാർജ് ചെയ്യേണ്ടുന്ന ഒരു ബാറ്ററി അല്ല. അതുകൊണ്ട് ഇത് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ മാറ്റലാണ്. ഇത് കണ്ടില്ലേ, ഇൻഡിക്കേറ്ററൊക്കെ പറ്റ ലോ ആണ്. ഇൻഡിക്കേറ്ററൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്, പക്ഷേ ഇൻഡിക്കേറ്ററൊക്കെ വർക്ക് ചെയ്യാൻ അഞ്ച് വോൾട്ട് മതി. ഇതിൽ ഒമ്പത് എട്ട് വോൾട്ട് ഒമ്പത് വോൾട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ സെൽഫ് അടിക്കുമ്പോൾ അത് ആറിലേ പോകുന്നുണ്ട്. നമുക്ക് നല്ലൊരു ബാറ്ററി ആണെങ്കിൽ പന്ത്രണ്ട് വാട്ട്സിന് പിന്നെ ഒമ്പത് വാട്ട്സിന് താഴെ പോവേ ഇത് സെൽഫ് അടിയണമെങ്കിൽ. അല്ലാതെ നമുക്ക് ചെറിയ എൽ ഇ ഡിയും കാര്യങ്ങളൊക്കെ വർക്കിപ്പിക്കണേ അഞ്ച് വാട്ട്സ് ആ ഒരു വോൾട്ട് മതി നമുക്ക് വർക്ക് ചെയ്യണം. പക്ഷേ ഇതിൽ നമുക്ക് സെൽഫ് അടിക്കുമ്പോഴേക്ക് ആറ് വോൾട്ടിൻ്റെ താഴോട്ട് പോകണ്ട, നമ്മൾ സെൽഫ് അടിയില്ല. അതിനെ കൊണ്ടാണ് ആ കീ എന്നുള്ളൊരു സൗണ്ട് കേൾക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ബാറ്ററി അയച്ച് പിന്നെ ആ ഒരു ബാറ്ററിന് രണ്ട് സ്ക്രൂ ഉണ്ടാവും കണ്ടില്ലേ, അത് നമ്മൾ അയച്ചെടുത്തിട്ട് ബാറ്ററിയും കൂടെ പുറത്തേക്ക് എടുക്കണം. ഒരു രണ്ട് മൂന്ന് വട്ടമൊക്കെ നമ്മൾ ചാർജ് ചെയ്ത് നോക്കിയാണ്. പക്ഷേ ഇങ്ങനെ ഒരാൾ പറഞ്ഞതാണ് നമ്മളോട് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കി ചിലപ്പം കുറച്ചുകൂടി കിട്ടാനൊക്കെ സാധ്യതയുണ്ട്. അങ്ങനെ നമ്മൾ ആദ്യമായിട്ട് ചെയ്യുകയാണ്. നമ്മൾ സ്ഥിരമായിട്ട് ഇങ്ങനെ ചെയ്യലൊന്നുമില്ല, നമ്മൾ ബാറ്ററി മാറ്റലാണെന്നൊരു പരീക്ഷണമാണ്. അതുകൊണ്ട് എത്രമാത്രം വിജയിക്കും നമുക്കറിയില്ല, നമ്മൾ ചെയ്ത് നോക്കുകയാണ്. അതുകൊണ്ട് അതിൻ്റെ മുകളിൽ ആ ഒരു ബാറ്ററിൻ്റെ ടോപ്പിൽ ഉണ്ടാവും ഒരു ഒരു ചതുരത്തിലാണല്ലേ ആ ഒരു പിന്നെ സ്റ്റിക്കർ ഒട്ടിച്ചാട ആ ഒരു കവറിങ് നമ്മൾ പൊന്തിക്കണം. അതിൻ്റെ ഉള്ളിലാണ് നമ്മൾ ബാറ്ററി വാട്ടർ നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കേണ്ടത്. അതുകൊണ്ട് നമ്മൾ വാറണ്ടി കഴിയാതെ ബാറ്ററി ഒന്നും ഇങ്ങനെ ചെയ്യതിൻ്റെ വീട് ഇങ്ങനെ കണ്ടെന്ന് പറഞ്ഞിട്ട് നമുക്ക് വാറണ്ടിയൊക്കെ ഫുള്ള് എക്സ്പീരി ആയതിന് ശേഷം മാത്രം ഇങ്ങനെ ചെയ്ത് നോക്കിയാൽ മതി. അല്ലാതെ നമ്മൾ രണ്ട് വർഷം റീപ്ലേസ് ഉണ്ടാവും ഏത് ബാറ്ററിക്കും. അത് കഴിഞ്ഞിട്ട് വാറണ്ടി ഉണ്ടാവും, ചെറിയൊരു ബഡ്ജറ്റ് കുറഞ്ഞ് കിട്ടും. എന്നാലും ഇതിങ്ങനെ ചെയ്തുകൊണ്ട് പ്രശ്നമില്ല, നമുക്ക് എന്തായാലും ബാറ്ററി എടുക്കുന്ന അതേ റേറ്റ് ഒന്ന് കിട്ടും. നമുക്ക് അവിടെ ഒട്ടിച്ചൊന്ന് കൊടുത്താൽ മതി. തിരിച്ച് കണ്ടില്ലേ, അവിടെ നമ്മൾ ആ ഒരു ഹോൾസ് ഉണ്ടാവും, ആ ഹോൾസിലാണ് നമുക്ക് ബാറ്ററി വാട്ടർ ഫില്ല് ചെയ്ത് കൊടുക്കേണ്ടത്. എന്നിട്ടാണ് നമ്മൾ ചാർജ് ചെയ്ത് നോക്കേണ്ടത്. അതുകൊണ്ട് പിന്നെ ആ ഒരു ഉള്ളിൽ ഫുള്ള് പൊടിയോ അങ്ങനെ എന്തോ ഉണ്ടെങ്കിൽ നോക്കുക. ചിലർ കാണാം നമുക്ക് ഈ ആ ഒരു ഉള്ളിൽ ഈ അപ്പക്കാരൊക്കെ ഇട്ട് ക്ലീൻ ചെയ്തിട്ട് ചെയ്യുന്നതാണ്. അതിൻ്റെ ആവശ്യമല്ല, നമുക്ക് നേരത്തെ തന്നെ ബാറ്ററി വാട്ടർ അതിൽ ഫില്ല് ചെയ്തിട്ട് ചാർജ് ചെയ്താൽ മതി. കണ്ടില്ലേ, ഇത് നമ്മൾ ബാറ്ററി വാട്ടർ എടുത്തിട്ടൊരു മുപ്പത് രൂപ റേഞ്ച് വരും ബാറ്ററി വാട്ടറിന്. എന്നിട്ട് നമ്മൾ ഇങ്ങനത്തെ ഒരു പാട്ടിലൊക്കെ ഒഴിച്ചിട്ട് നമുക്ക് അതിൽ എല്ലാ ഒരു ഹോൾസിലും ജെറ്റ് സെല്ലിലേക്ക് അങ്ങോട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക. എന്നപ്പോൾ എന്നിട്ട് വേണം നമുക്ക് റീചാർജ് ചെയ്യാൻ. അതുകൊണ്ട് പിന്നെ എല്ലാ ബാറ്ററിയും ഇത് ഒരു വട്ടമൊക്കെ നമ്മൾ സെൽഫ് അടിഞ്ഞിട്ട് പിന്നെ പിറ്റേന്നൊക്കെ സെൽഫ് അടിയാണ്ട് നിൽക്കലുണ്ടാവും. അങ്ങനത്തെ വണ്ടിയൊക്കെ ഉണ്ടാവില്ല. നമ്മൾ ബാറ്ററി ചാർജ് ചെയ്തിട്ട് പെട്ടെന്ന് പിറ്റേത്തേക്ക് ഇറങ്ങി പോവുക, പിന്നെ രാവിലെ അടിയില്ല. അങ്ങനത്തെ വണ്ടിയൊക്കെ ഇങ്ങനെ ചെയ്ത് നോക്കിയാൽ ഒരുവിധമൊക്കെ ക്ലിയർ ആവേണ്ടതാണ്. എല്ലാം അങ്ങനെ ആവുമെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ ഒരുവിധമൊക്കെ ഇത് നമുക്ക് അങ്ങനെ ചെയ്തിട്ട് കിട്ടിക്കുന്നതിനെ കൊണ്ടാണ് ഞാൻ പറയുന്നത്. അങ്ങനെ എല്ലാ പിന്നെ ആ ഒരു ഹോൾസിൽ നമ്മൾ ഒരു ബാറ്ററി വാട്ടർ ഫില്ല് ചെയ്ത് കൊടുക്കുക. ആ ബാറ്ററി വാട്ടർ നമ്മളെ പിന്നെ ശരീരത്തിലോ അല്ലെങ്കിൽ പിന്നെ ഗ്ലൗസൊക്കെ വെച്ചിട്ട് ഫില്ല് ചെയ്യുന്നതായിരിക്കും നല്ലത്. അല്ലാണ്ട് നമ്മളെ ഡ്രസ്സിലൊക്കെ ആയാൽ ആ ഒരു അവിടെ ഇത് പോകാൻ ഡ്രസ്സിൻ്റെ നുരുമ്പിച്ച് പോകാനൊക്കെ സാധ്യതയുണ്ടാകും. ശ്രദ്ധിച്ച് കൊടുക്കണം. അതുകൊണ്ട് കൈമേലൊന്നും ആവാണ്ട് ശ്രദ്ധിക്കുക. ഒരു ഗ്ലൗസ് ഉണ്ട് ഉപയോഗിച്ചിട്ട് അങ്ങനെ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ നോക്കേണ്ടതെന്ന് വെച്ചാൽ ഒരു അഞ്ച് വാട്ട്സ് എന്ന നമ്മളെ ഈ ഒരു ബാറ്ററിയിൽ നിന്ന് നമ്മളെ വണ്ടിയിൽ നിന്ന് ചാർജ് കയറുന്നുണ്ടോ നോക്കണം കേട്ടോ. എന്നാലേ നമുക്ക് ഈ ഒരു ബാറ്ററി പവറായി കിട്ടാൻ ആവും. അതുകൊണ്ട് അതുകൊണ്ട് ആ ഒന്ന് കാര്യം ശ്രദ്ധിച്ച് നോക്കുക. ഇനി നമുക്ക് ചാ ബാറ്ററിയിൽ ചാർജ് കയറുന്നത് നോക്കി നോക്കാം. നമ്മൾ ഈ ഒരു കാര്യം ബാറ്ററി വാട്ടർ ഫില്ല് ചെയ്തിട്ട് നമ്മൾ ഇങ്ങനത്തെ ചാർജർ ഉപയോഗിച്ച് മാത്രം നമ്മൾ ഫില്ല് ചെയ്താൽ ഒരു പവറായി കിട്ടില്ല. ബൈക്കുമ്മിൽ വീണ്ടും അതിന്മേൽ ബൈക്കുമ്മിൽ നിന്ന് വെച്ചിട്ട് ചാർജ് കയറാമെന്ന് വിചാരിച്ച് ചെയ്താൽ കിട്ടില്ല. ഇപ്പം നമ്മൾ ഓണാക്കി നോക്കി നോക്കാം. പന്ത്രണ്ടിൽ കണ്ടോ, പന്ത്രണ്ട് നാൽപ്പത്തൊമ്പത് കയറുന്നുണ്ട്. നേരത്തെ നമ്മൾ ബൈക്കുമ്മിൽ നോക്കുമ്പോൾ ഒമ്പത് വോൾട്ടാണ് ഉണ്ടായത്. അതുകൊണ്ട് ഇപ്പം ഫില്ല് ആയിക്കുന്നത് നമ്മൾ ചാർജ് എന്നാൽ ഫുള്ള് കംപ്ലീറ്റ് ചാർജ് ആണെങ്കിൽ ഒരു രണ്ട് മണിക്കൂറെങ്കിലും നമ്മൾ ചാർജ് ചെയ്യണം, എന്നാലേ ഫുള്ളാവും.
നേരെ കുത്തനെ പോകണം.
നമ്മൾ കുറച്ച് കണ്ടാലെന്നറിയാം ഇവിടുന്ന് ഒരു കുമിളകൾ ഇങ്ങനെ പൊന്തി വരും ചാർജ് കയറുന്നതിൻ്റെ. അത് രണ്ട് മണിക്കൂറും ഫുള്ളായിട്ട് ചെയ്തതാണ് എന്നാലേ വരും. നമ്മൾ രണ്ട് മണിക്കൂർ കഴിഞ്ഞ് നമ്മൾ ഇനി ചെക്ക് ചെയ്ത് നോക്കേണ്ടി ബാറ്ററി ഫുള്ള് ചെയ്ത് കഴിഞ്ഞാണ്.
ചൂടാക്കി ആക്കിട്ട്
ഇനി നമുക്ക് വോൾട്ട്സ് വോൾട്ട് എത്ര ആയെന്ന് നോക്കാം. അപ്പോൾ പന്ത്രണ്ട് അമ്പത്തിരണ്ടായിരിക്കും നമ്മൾ ഒഴിവാക്കിയപ്പോൾ. ഇനി നമുക്ക് കറണ്ട് കറക്റ്റായി ചെക്ക് ചെയ്യണമെങ്കിൽ നമ്മൾ ബൈക്ക് പിന്നെ സ്കൂട്ടിമേൽ വെച്ചിട്ട് സെൽഫ് അടിയുന്നുണ്ടോ എന്നാണ് നോക്കേണ്ടത്.
പന്ത്രണ്ടായി.
അല്ലാണ്ട് നമുക്ക് ഈ ഒരു ഇതിൽ നമുക്ക് എന്നാലേ നമുക്കറിയാം.
മേലാക്കട്ടെ, മേലാക്കി.
പിന്നെ അതിൻ്റെ ബാറ്ററി വാട്ടർ നമ്മൾ ഫില്ല് ചെയ്ത് ചാർജ് ചെയ്ത് ഫുള്ളായതിന് ശേഷം ഈ ഒരു ബാറ്ററി വാട്ടർ നമുക്ക് ഒഴിവാക്കിയാൽ കേട്ടോ. ഇതിൽ ബാറ്ററി വാട്ടർ സ്റ്റോക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. അത് ചാർജ് ചെയ്യുന്നവരെ മാത്രം നമ്മൾ ചെയ്താൽ മതി. അല്ലാതെ നമ്മൾ ആ സെല്ലിലേക്ക് അതിൻ്റെ പ്രൊട്ടക്ഷനായിട്ട് ഒരു പേപ്പർ വരും.
ഇങ്ങോട്ട്
ആ പേപ്പറിൽ സ്റ്റോക്ക് ചെയ്ത് വെക്കുകയാണ്. ആ പേപ്പറിൽ നനവുണ്ടായാൽ മാത്രം മതി എന്നാണ് ഞാൻ വേറൊരു വീഡിയോയിൽ കണ്ടപ്പോൾ ചോദിച്ചപ്പോൾ പറഞ്ഞത്. അതുകൊണ്ടാണ് നമ്മൾ ആ ഒരു ബാറ്ററി വാട്ടർ ഒഴിവാക്കിയാണ്. പഴയ മോഡൽ സെല്ലില്ല, അല്ലാണ്ട് ബാറ്ററി വെള്ളം ഒഴിക്കേണ്ട ബാറ്ററി ഉണ്ടായാലും നമ്മൾ ക്ലിയറായിട്ട് വാട്ടർ ഫില്ല് ചെയ്തിട്ടോ നമ്മൾ ചെയ്യാൻ പറ്റും. പക്ഷേ ഇതിൽ അങ്ങനെ വേണ്ടാന്നാണ് എൻ്റെ ഒരു ഇതിൽ ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞത്. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അതിന് ശേഷം നമ്മൾ ഈ ഒരു ബാറ്ററി ചാർജ് ചെയ്ത് നമ്മൾ നിർബന്ധമായി നോക്കേണ്ടത് വെച്ചാൽ സെൽഫാണ് നിർബന്ധമായി നോക്കേണ്ടത്. സെൽഫ് അല്ലാത്ത ഇൻഡിക്കേറ്റർ ഹോണൊക്കെ ചെറിയ രീതിയിലാണ്. നമ്മളിപ്പോൾ എത്രയോ ഇതിൽ വീഡിയോയിൽ ഞാൻ കണ്ടിരിക്കുന്നത് ഞാൻ ഈ ഒരു ഇൻഡി പിന്നെ എൽ ഇ ഡി ഒക്കെ ബൾബാണ് വർക്ക് ചെയ്യിപ്പിച്ചിരിക്കുന്നത്. സെൽഫ് ചെക്ക് ചെയ്ത് നോക്കില്ല ഇങ്ങനെ ചെയ്തിട്ട് നമ്മൾ എൽ ഇ ഡി ബൾബൊക്കെ വർക്ക് ചെയ്യണമെങ്കിൽ ഒരു അഞ്ച് വാട്ട് മതി. അതിൽ നമുക്ക് പവറായിട്ട് രാത്രി ലൈറ്റൊക്കെ ഓഫ് ആക്കിയിട്ടാണ് കാണിക്കുന്നത്, അതിൽ മതി. പക്ഷേ നമ്മൾ സെൽഫ് മാത്രമേ ഇനി ചെക്ക് ചെയ്ത് നോക്കേണ്ടിയില്ല, നല്ല പവറിൽ കിട്ടുന്നുണ്ടോയെന്ന് കേട്ടോ. അതാണ് നമ്മൾ ഇങ്ങനെ ചെയ്തിട്ട് നമ്മൾ നമ്മൾ ഇതിൽ സക്സസ് ആയിക്കുന്നു കണ്ടില്ലേ. ഇൻഡിക്കേറ്ററിന് തന്നെ നേരത്തെ ഒമ്പത് വാട്ടിലും നോക്കുമ്പോൾ നല്ല പവറുണ്ട്. സെൽഫ് അടിച്ചപ്പോൾ നമ്മൾ ഒറ്റയടിക്കുന്ന സെൽഫ് പവറാക്കി കിട്ടിക്കുന്നു. അങ്ങനെ ഞാൻ രണ്ട് മിനിറ്റ് ഓഫാക്കിയിട്ട് പിന്നെ നോക്കി അതിലും ക്ലിയർ ആയിട്ട് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് കണ്ടില്ലേ, ലൈറ്റ് ലൈറ്റും സെൽഫ് ഇതും ഒരു ഇതുമില്ല. പക്ഷേ ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് വരെ നമ്മൾ സെൽഫ് അടിയുന്നുണ്ട്. അത് ബാറ്ററിക്ക് അത്രയും പവർ ആയതുകൊണ്ടാണ് അങ്ങനെ അടിയുന്നത്. അതുകൊണ്ട് നിങ്ങളെ ബാറ്ററി ഇങ്ങനത്തെ എന്തെങ്കിലും ചെറിയൊരു പ്രോബ്ലം വരുന്ന ഒരു പിന്നെ സെൽഫ് അടിയാത്ത പ്രോബ്ലം ഒക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ബാറ്ററി വാട്ടർ ഒന്ന് ഞാൻ ചെയ്തപ്പോൾ ഒന്ന് ചെയ്ത് നോക്കി എന്നിട്ട് എങ്ങനെയാണെന്ന് റിസൾട്ട് കിട്ടുന്നതെന്ന് കമൻറ്റ് ചെയ്യണം. എന്നപ്പോൾ എല്ലാവർക്കും അങ്ങനെ കിട്ടുന്നുണ്ടോയെന്ന് അറിയണം. അതിനെക്കൊണ്ടാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് ഇതിൽ നേരത്തെ നമ്മൾ നോക്കിക്കോളാണ്ടി ഇപ്പം സെൽഫ് അടിക്കുമ്പോൾ കണ്ടില്ലേ ഒമ്പത് വാൾട്ടിലും താഴോട്ട് പോകുന്നില്ല. ഒമ്പത് പന്ത്രണ്ടിന്ന് വണ്ടി ഓഫാക്കി കഴിഞ്ഞാൽ പന്ത്രണ്ടും കിട്ടുന്നുണ്ട്. ഓണായി കഴിഞ്ഞാൽ കണ്ടില്ലേ ഒമ്പത് ആ റേഞ്ചിലോ വരുന്നുള്ളൂ. അതുകൊണ്ട് നേരത്തെ ആറ് ആറ് വാട്ട്സിന് താഴോട്ട് വരുമ്പോഴാണ് നമുക്ക് സെൽഫ് അടിയേണ്ടത് കിട്ടുക. ഒമ്പത് പന്ത്രണ്ടെന്നില്ല ഒരു ഒമ്പത് വരെ പോലെ നമ്മൾ അന്നപ്പോൾ ഒരു ഒമ്പത് വാട്ട്സിന് ഇപ്പോൾ തീരെ താഴോട്ട് പോകുന്നില്ല. നമ്മളിങ്ങനെ ചെയ്തിട്ടാണെന്ന് നിങ്ങളും കൂടി കണ്ടോ സെൽഫ് അടിയുമ്പോഴൊക്കെ ക്ലിയർ ആയിട്ട് നല്ലോണം കിട്ടുന്നുണ്ട്. നമ്മൾ ഇതുപോലെ നിങ്ങളും ചെയ്ത് നോക്കുക. എന്നപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഇതുപോലത്തെ വീഡിയോസായിട്ട് ഇനിയും ഞാൻ വരുന്നതായിരിക്കും. അതുകൊണ്ട് എല്ലാവർക്കും ഇനി അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ഓക്കെ, ബൈ ബൈ.